ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രൈസ്തവ കാഴ്ചപ്പാടിൽ ആത്മദർശനവും ആത്മീയ പക്വതയും കൊണ്ട് സമ്പുഷ്ടമായ കാലഘട്ടമാണ് വാർദ്ധക്യം. സാഹസിക യൗവനത്തിനും ഉൽപാദനക്ഷമതയ്ക്കുമൊക്കെ മുൻഗണന കൊടുക്കുന്ന ആധുനിക ലോകത്ത് വാർദ്ധക്യത്തെപ്പറ്റിയുള്ള ക്രിസ്തീയ വീക്ഷണം തികച്ചും വ്യത്യസ്തമാണ്. പരിമിതികൾ വളരെയധികമുണ്ടെങ്കിലും ഉത്കൃഷ്ടമായ ശുദ്ധീകരണത്തിൻ്റെ സായാഹ്ന യാത്രയാണ് വാർദ്ധക്യം. വ്യക്തതയുള്ള മനസ്സോടും ശാന്തതയുള്ള ആത്മാവോടും കൂടെ നിത്യതയ്ക്കു വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ കാലഘട്ടമാണ് വാർദ്ധക്യം. ആത്മീയ കാഴ്ചപ്പാടിൽ വാർദ്ധക്യം ശാപമല്ല, കിരീടമാണ്. തിരുവചനത്തിൽ മുതിർന്നവരെ ആദരിക്കുന്ന പരാമർശങ്ങൾ വളരെയധികമുണ്ട്. സദൃശവാക്യം പതിനാറ് മുപ്പത്തിയൊന്ന്. നരച്ച മുടി മഹത്വത്തിന്റെ കിരീടമാണ്. സുകൃതപൂർണമായ ജീവിതം കൊണ്ടാണ് അത് കൈവരുന്നത്. തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനം. നീതിമാന്മാർ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു. അവർ നമ്മുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ തഴച്ച് വളരുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും. അവർ എന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും. പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുമെങ്കിലും ആത്മാവിൽ ദിവ്യ ചൈതന്യം തേജോമയമായി ജ്വലിക്കുന്ന കാലമാണ് ജീവിത സായാഹ്നം. വാർദ്ധക്യം ഇന്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പയറിന്റെ കാലഘട്ടമാണെന്നാണ് എറിക് എറിക്സൺ എന്ന സൈക്കോളജിസ്റ്റിന്റെ അഭിപ്രായം. വാർദ്ധക്യത്തെ പോസിറ്റീവ് മെന്റൽ സെറ്റോടും ലക്ഷ്യബോധത്തോടും കൂടെ സമീപിക്കുന്നവരുടേത് പ്രശാന്തമായ മാനസികാവസ്ഥയായിരിക്കും. എന്നാൽ നിരാശയോടും ആകാംക്ഷയോടും മരണഭയത്തോടും കൂടെ വാർദ്ധക്യത്തെ അഭിമുഖീകരിക്കുന്നവർ അമിതമായി ആകാംക്ഷപ്പെടുന്നവരായിരിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇതുവരെ അനുഗ്രഹകരമായി നടത്തിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള സായാഹ്ന ജീവിതം സമാധാനവും സാന്ത്വനപ്രദവുമായിരിക്കും. സമാധാനപൂർണമായ വാർദ്ധക്യത്തിന് ആധ്യാത്മികത, മാനസികാരോഗ്യം, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ തുടങ്ങിയ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അമൂല്യ സൗജന്യ സമ്മാനമായി ദൈവം നമുക്ക് നൽകിയ ശരീരത്തിൻ്റെ ആരോഗ്യ പരിപാലനം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചുമതലയാണ്. A healthy body supports a clear mind and a stable spirit എന്ന സ്റ്റേറ്റ്മെന്റ് വളരെ ശ്രദ്ധേയമാണ്. ഗ്രേസ്ഫുള്ളായ വാർദ്ധക്യത്തിൻ്റെ പിന്നിലെ ആരോഗ്യ ചേരുവകളെ പറ്റിയുള്ള ശാസ്ത്ര നിരീക്ഷണങ്ങളിൽ ഉരുത്തിരിഞ്ഞ അറിവുകൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെയാണവ? പോഷകാഹാരങ്ങൾ, വിശ്രമം, വ്യായാമം, ബ്രെയിനിനെ ചലഞ്ച് ചെയ്യുന്ന വായനയും പുതിയ സ്കിൽ ട്രെയിനിങ്ങുമൊക്കെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനശേഷിയിലുള്ള കുറവ്, കോഗ്നിറ്റീവ് ഡിക്ലൈൻ തടയുവാൻ സഹായിക്കും. മനസ്സും ശരീരവും പ്രവർത്തനക്ഷമമായിരിക്കുമ്പോൾ ബ്രെയിൻ പുറപ്പെടുവിക്കുന്ന ന്യൂറോ ഹോർമോണായ ഡോപ്പമൈൻ ആകാംക്ഷയും വിഷാദവുമൊക്കെ ലഘൂകരിക്കും. ജീവിത സായാഹ്നത്തിലെത്തുമ്പോൾ മനസ്സ് പലപ്പോഴും ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ കൂട്ടിക്കുറയ്ക്കാറുണ്ട്. ആരോഗ്യപ്രശ്നങ്ങൾ, സ്ഥാനനഷ്ടങ്ങൾ, പ്രിയപ്പെട്ടവരുടെ വേർപാട് തുടങ്ങിയവയുണ്ടാക്കുന്ന അസ്വസ്ഥതകളും നിഷേധവികാരങ്ങളും പ്രതിസന്ധികളാണ്. ക്രിസ്തു ഉപദേശിച്ച വിട്ടുകൊടുക്കുവാനുള്ള മനോഭാവം ശീലിക്കുന്നത് മാത്രമാണ് ഇതിനുള്ള പരിഹാരം. ലൂക്കോസ് ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം ത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ലോകം അഡിക്ഷനാകാതിരിക്കാനും ചിലതൊക്കെ വിട്ടുകളയുവാനും വിട്ടുകൊടുക്കുവാനും തയ്യാറാകുമ്പോൾ പിരിമുറുക്കങ്ങളില്ലാത്ത സായാഹ്നകാലം ആസ്വദിക്കുവാൻ കഴിയും. ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, താഴ്ന്ന നിലയിൽ ജീവിക്കാൻ എനിക്കറിയാം, സമൃദ്ധിയിൽ ജീവിക്കാനും ഏത് സാഹചര്യത്തിലും കഴിയാനും എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഭാരങ്ങൾ ഇറക്കി വയ്ക്കുവാനും മനോഭാരമുണ്ടാക്കുന്നവയെ ഉപേക്ഷിക്കുവാനും ശീലിച്ചതാണ് പൗലോസിന്റെ സംതൃപ്തിയുടെ പിന്നിലെ രഹസ്യം. ഇത് നമ്മളും പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യേണ്ടതാണ്, പ്രത്യേകിച്ച് ജീവിത സായാഹ്നത്തിൽ. ജീവിത സാഹചര്യങ്ങളെ നിയന്ത്രിക്കുവാൻ ബലപരീക്ഷണം നടത്തുന്നതിലല്ല, വിശ്വാസം, സ്നേഹം, വിനയം, പ്രത്യാശ തുടങ്ങിയ മൂല്യങ്ങളിൽ മനസ്സുറപ്പിക്കുന്നതാണ് സമാധാനത്തിനുള്ള വഴികൾ. ഈ കാഴ്ചപ്പാട് പരിശീലിപ്പിക്കുന്ന മനഃശാസ്ത്ര ചികിത്സയാണ് അക്സെപ്റ്റൻസ് ആൻഡ് കമ്മിറ്റ്മെന്റ് തെറാപ്പി. ദുഃഖം, നിരാശ, കുറ്റബോധം, സാക്ഷാത്കരിക്കാത്ത സ്വപ്നങ്ങൾ എന്നിവയൊക്കെ ദൈവസന്നദ്ധിയിൽ ഇറക്കി വയ്ക്കുകയും മറക്കുകയും ചെയ്യുമ്പോൾ സമാധാനവും ആന്തരിക സൗഖ്യവും അനുഭവിക്കാൻ കഴിയും. ഇന്നലെകളിലെ നഷ്ടങ്ങളുടെ വഴിക്കണക്കുകൾ ഇന്ന് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. റിട്ടയർമെന്റിന് ശേഷം അലസതയും വിരസതയും ഏകാന്തതയുമൊക്കെ അനാരോഗ്യകരമായ ആസക്തികളിലേക്ക് പലരെയും നയിക്കാറുണ്ട്. അതൊക്കെ കുടുംബ ദൈവ ബന്ധങ്ങളിലും ആരോഗ്യത്തിലും പ്രതിസന്ധികൾ ഉണ്ടാക്കും. ഇക്കാര്യത്തിൽ വളരെ കരുതലും ശ്രദ്ധയും ആവശ്യമാണെന്നാണ് കർത്താവിൻ്റെ മുന്നറിയിപ്പ്. മത്തായി ആറാം അധ്യായം. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ലോകം ആസക്തിയാകുന്നത് നല്ലതല്ലെന്നാണ് യോഹന്നാൻ ശ്ലീഹായുടെ ഉപദേശം. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു.
ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം. ലോകത്തിന്റെ ആസക്തികളിൽ നിന്നും ആരവങ്ങളിൽ നിന്നും ആത്മാവിനെ വിമോചിപ്പിക്കുവാനും പരിശുദ്ധാത്മാവിന്റെ മർമ്മരം കാതോർക്കുവാനും സഹായിക്കുന്ന ആത്മീയ നിഷ്ഠകളാണ് ഉപവാസം, ലളിത ജീവിതശൈലി, ധ്യാനം, സൈലൻസ് തുടങ്ങിയവ. വിരസതയ്ക്കും വൈകാരിക വേദനയ്ക്കുമൊക്കെ താൽക്കാലിക പുകമറ സൃഷ്ടിക്കുവാൻ കഴിയുമെന്നതാണ് ലഹരിയുടെ ആകർഷണം. ആസക്തികളിൽ നിന്നും മനസ്സിനെ അടർത്തി മാറ്റി ആത്മീയ ചര്യകൾ, ദൈവിക കൂട്ടായ്മ, തിരുവചന ധ്യാനം, സൃഷ്ടിപരമായ വിനോദം, ഹോബി, പ്രകൃതി ആസ്വാദനം എന്നിവയൊക്കെ ജീവിത ശൈലിയുടെ ഭാഗമാക്കുമ്പോൾ ക്ഷുദ്രവാസനകളിൽ നിന്നും പിന്തിരിയാനും സംഘർഷങ്ങൾ ലഘൂകരിക്കാനും കഴിയും. നിത്യതയുടെ പ്രത്യാശയിൽ മനസ്സൊരുക്കത്തിനുള്ള സമയമാണ് വാർദ്ധക്യം. സ്വർഗീയ പ്രത്യാശയിൽ ജീവിക്കുന്നവർ വാർദ്ധക്യത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലും മരണത്തിലും കൂടുതൽ ആത്മവിശ്വാസത്തോടെ ചുവടുവയ്ക്കുന്നവരാണെന്ന് ഗവേഷണ പഠനങ്ങളിൽ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മരണം അവസാനമല്ല, നിത്യവാസത്തിലേക്കുള്ള സുരക്ഷിത കവാടമാണെന്ന ഉൾക്കാഴ്ച തികച്ചും വിസ്മയമാണ്. ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി എഴുതിയ പ്രത്യേക ജീവിത തിരക്കഥയിലെ അവസാന അധ്യായമായ വാർദ്ധക്യം സാന്ത്വനപ്രദവും സമാധാനപൂർണവുമാകുവാൻ സഹായകമായ കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധിക്കുക, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക, മനോഭാരങ്ങളും ആസക്തികളും കർത്തൃക്കരങ്ങളിൽ സമർപ്പിക്കുക, ആത്മാവിനെ നിത്യതയുടെ പ്രത്യാശയിൽ ഉറപ്പിക്കുക. ഇതൊക്കെയാണ് ജീവിതയാത്ര സാന്ത്വനപ്രദമാക്കുവാനുള്ള വഴികൾ.
ദൈവകൃപയുടെ മെലഡീസ്, സ്വർഗീയ ജ്ഞാനം തുടങ്ങിയവയുടെ സ്വരരാഗലയങ്ങളുടെ സ്തോത്രഗാനം ആത്മഹർഷത്തോടെ പാടി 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 ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ളതാണ് ജീവിത സായാഹ്നത്തിലെ ദിവസങ്ങൾ. തൊണ്ണൂറാം സങ്കീർത്തനം. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് വർഷമാണ്, ഏറിയാൽ എൺപത്. എന്നിട്ടും അക്കാലമത്രയും അധ്വാനവും ദുരിതവുമാണ്. അവ പെട്ടെന്ന് തീർന്ന് ഞങ്ങൾ കടന്നുപോകും. ഞങ്ങളുടെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാകട്ടെ. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ തൃപ്തരാക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ച് ഉല്ലസിക്കട്ടെ. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിത സായാഹ്നത്തിലെ യാത്രകൾ ആത്മഹർഷം നിറഞ്ഞതും ദൈവ സാന്നിധ്യത്തിൻ്റെ വിസ്മയ ഭാവം ഉൾക്കൊള്ളുന്നതുമായി തീരട്ടെ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.